നമ്മുടെ മുൻഗാമികൾ ഒരു അറിവിന് വേണ്ടി, ഒറ്റ ഹദീസിന് വേണ്ടി മാസങ്ങളോളം യാത്ര ചെയ്തു നമുക്ക് കാണാൻ കഴിയും. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു യാത്ര തിരിക്കുകയാണ്. ഒറ്റ ഹദീസിന് വേണ്ടി ഒരു മാസത്തെ വഴിദൂരം അദ്ദേഹം സഞ്ചരിച്ചു. അതിന് അദ്ദേഹം പറഞ്ഞ ന്യായം എന്തെന്നറിയുമോ? എന്തിനാണ് ജാബിറെ ഇതിന് ഇത്രയേറെ പരിശ്രമങ്ങൾ നീ നടത്തുന്നു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചൊരു വാചകം, ഖശീതു അൻ തമൂത ഔ അമൂത ഖബല അൻ നസ്മഅഹു. ഈ പ്രവാചകൻ പഠിപ്പിച്ച ഹദീസ് എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപ് നീ മരിക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ തന്നെ മരണപ്പെട്ടു പോകുന്നതോ എനിക്ക് ഭയമാണ്. ആ ഒരു ഇൽമ് എന്നിൽ നിന്നും നഷ്ടപ്പെടുന്നതിനെ ഞാൻ ഭയക്കുന്നു എന്നതാണ്. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി 16 വർഷത്തോളം പ്രിയപ്പെട്ടവരെ ഉമ്മാനെ കാണാതെ ഉപ്പാനെ കാണാതെ വീട് വിട്ടിറങ്ങി യാത്ര തിരിച്ചു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, തൻ്റെ ജീവിതത്തിലുള്ളതെല്ലാം വിറ്റുപെറുക്കി അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാൻ വേണ്ടി യാത്ര തിരിച്ചവർ മഹാനായ ഹിശാം ബിൻ അമ്മാർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഉപ്പയെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ബാഅ അബീ ബൈതൻ ലഹു ബിഇശ്രീന ദീനാറാ. എൻ്റെ ഉപ്പക്കാകമുണ്ടായിരുന്നൊരു വീട്, കേറിക്കടക്കാനുള്ള വീട് 20 ദീനാറിന് ഞാൻ എൻ്റെ ഉപ്പ അദ്ദേഹം വിറ്റ്, എന്നിട്ട് വജഹസനി ലിത്വലബിൽ ഇൽമി വൽ ഹജ്ജ്, എന്നെ അറിവിന് വേണ്ടി പറഞ്ഞയച്ചു എന്നതാണ്. നമ്മുടെ മുൻഗാമികൾ അറിവിന് കൊടുത്ത സ്ഥാനവും മാനവുമാണ് പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മൾ കാണുന്നത്.